നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. Garden Reach Ship Builders and Engineers G R S E National Centre for Polar and Ocean റിസർച്ചിന് ഒരു പുതിയ ഓഷ്യൻ റിസർച്ച് വെസലിൻ്റെ നിർമ്മാണം ഔദ്യോഗികമായി ആരംഭിച്ചു എന്ന വാർത്ത പുറത്തു വരികയാണ്. ഇത് ആഴക്കടൽ പര്യവേഷണത്തിൽ ഇന്ത്യയുടെ കഴിവുകൾ വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതിയുടെ സുപ്രധാനമായ ഒരു നാഴികക്കല്ലായി ഈ നീക്കത്തിനെ കണക്കാക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തി ഒൻപതിന് ഇതിൻ്റെ സ്റ്റീൽ കട്ടിംഗ് സെറമണി ചടങ്ങ് നടന്നു. പ്രോജക്റ്റ് അവലോകനം പരിശോധിക്കുകയാണെങ്കിൽ ഈ കരാറിൻ്റെ മൂല്യം ഏകദേശം എണ്ണൂറ്റി നാൽപ്പത് കോടി രൂപയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ടൈം ലൈനാണ് മറ്റൊരു ശ്രദ്ധാകേന്ദ്രം. നിർമ്മാണം ആരംഭിച്ച് വെറും മുപ്പത്തി ആറ് മാസത്തിനുള്ളിൽ കപ്പലിൻ്റെ പണികൾ പൂർത്തിയാക്കാൻ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടെന്നതാണ് മനസ്സിലാക്കുന്നത്. ഒ ആർ വിക്ക് എൺപത്തി ഒൻപത് പോയിൻറ്റ് അഞ്ച് മീറ്റർ നീളവും പതിനെട്ട് പോയിൻറ്റ് എട്ട് മീറ്റർ വീതിയും അതുപോലെ തന്നെ അയ്യായിരത്തി തൊള്ളായിരം ടൺ ഗ്രോസ് ടണ്ണേജും ഉണ്ടാകുമെന്നതാണ് മനസ്സിലാക്കുന്നത്. ആറായിരം മീറ്റർ വരെ ആഴത്തിൽ പ്രവർത്തിക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് ഈ വെസൽ. ഇനി ഈ വെസലിൻ്റെ സവിശേഷതകളും മറ്റ് കഴിവുകളും പരിശോധിക്കുകയാണെങ്കിൽ ഒ ആർ വിയിൽ നൂതന സാങ്കേതിക വിദ്യയും സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. ഡൈനാമിക് പൊസിഷനിങ് സിസ്റ്റം, ശാസ്ത്രീയ പ്രവർത്തനങ്ങളിൽ കൃത്യമായ പ്രവർത്തനം നടത്തുന്നതിലുള്ള ഒരു ഡി പി ടു സിസ്റ്റം ഇതിനുള്ളിൽ ഉണ്ടാകുമെന്നതാണ് മനസ്സിലാക്കുന്നത്. വെസലിലെ ശാസ്ത്രീയ ഉപകരണങ്ങൾ ഇവയൊക്കെയാകും. അത്യാധുനിക ലബോറട്ടറികൾ, അതുപോലെ മൾട്ടി ബീം ബാത്തിമെട്രി സംവിധാനങ്ങൾ. ഈ ബാത്തിമെട്രി സംവിധാനം ഉപയോഗിക്കുന്നത് കടലിനടിയിലെ ഘടന പരിശോധിച്ച് അത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. അതുപോലെ തന്നെ സമുദ്ര പ്രൊഫൈലറുകൾ, കടൽ തീര സാമ്പിളുകൾ, ഓൺ ബോർഡ് അനലിറ്റിക്കൽ സിസ്റ്റങ്ങൾ തുടങ്ങിയവ വെസലിൽ ഉണ്ടാകുമെന്നതാണ് മനസ്സിലാക്കുന്നത്. ഇനി ഇതിൻ്റെ പ്രവർത്തന ശേഷി പരിശോധിക്കുകയാണെങ്കിൽ ഇത് മുപ്പത്തിനാല് ശാസ്ത്രജ്ഞരെ ഉൾക്കൊള്ളും. കൂടാതെ ഇതെല്ലാ കാലാവസ്ഥാ പ്രവർത്തനങ്ങൾക്കും വേണ്ടി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു വെസൽ. ഒ ആർ വി വിതരണം ചെയ്തു കഴിഞ്ഞാൽ സ്വാത്ത് മൾട്ടിബീം തീരക്കടലുകളിലും ആഴക്കടലുകളിലും ജിയോ ഫിസിക്കൽ സീസ്മിക് സർവേകൾ നടത്താനും പ്രാപ്തമാകും. വിവിധ സ്റ്റേജുകളിലൂടെ വ്യത്യസ്തമായ രീതികൾ ഉപയോഗിച്ച് താപനില, ആഴം, പ്രൊഫൈലിംഗ്, ബയോളജിക്കൽ സാമ്പിളിംഗ് പോലെയുള്ള ജല സാമ്പിൾ പ്രവർത്തനങ്ങൾ നടത്താനും ഇതുവഴി കഴിയുമെന്നതാണ് വിലയിരുത്തുന്നത്. ഉപരിതല ആഴക്കടൽ മൂറിംഗ് പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ കടൽ തീരത്ത് നിന്നും അടിത്തട്ടിൽ നിന്നും സാമ്പിളുകൾ ശേഖരിച്ച് കൊണ്ടുപോകൽ, ചെയിൻ ബാഗ് ഡ്രഡ്ജുകൾ ഉപയോഗിച്ച് റോക്ക് ഡ്രഡ്ജിങ് എന്നിവയും ഇത് ഫലപ്രദമായി നടത്തുമെന്നതാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ അന്തരീക്ഷ നിരീക്ഷണങ്ങൾ പോലെയുള്ള പ്രവർത്തനങ്ങൾ, ഉപരിതല കാലാവസ്ഥ വിലയിരുത്തൽ, അതുപോലെ അപ്പർ എയർ ഡാറ്റ ശേഖരിക്കൽ എന്നിങ്ങനെയുള്ള പ്രവർത്തികൾ ഇതിനെക്കൊണ്ട് ചെയ്യാനാകുമെന്ന് മനസ്സിലാക്കുന്നു. പ്രോട്ടോകോൾ ടൈപ്പ് ഉപകരണങ്ങളും എ യു വികളും ആർ ഒ വികളും പോലെയുള്ള സബ്മേഴ്സിബിളുകളും വിന്യസിക്കാനും വീണ്ടെടുക്കാനും ഇവയ്ക്ക് കഴിയും. ശാസ്ത്രജ്ഞർക്ക് ഓൺബോർഡിൽ അനലറ്റിക്കൽ ജോലിയും ഡാറ്റ പ്രോസസ്സിങ്ങും നടത്താൻ കഴിയുമെന്നതൊരു സുപ്രധാന കാര്യമായി വിലയിരുത്തണം. ശാസ്ത്രജ്ഞർക്കും സാങ്കേതിക വിദഗ്ധർക്കും പരിശീലനവും വിദ്യാഭ്യാസവും കപ്പൽ നൽകും എന്നതാണ് മനസ്സിലാക്കുന്നത്. ഈ സംരംഭം ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരത് സംരംഭവുമായി യോജിക്കുകയും ആഭ്യന്തര കപ്പൽ നിർമ്മാണശേഷിയിൽ ഗണ്യമായ നിക്ഷേപത്തെ പ്രതിനിധീകരിക്കുകയും ചെയ്യുന്നു. ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടി സർവേ വെസലുകൾ നിർമ്മിക്കുന്നതിൽ ജി ആർ എസ് സിയുടെ അനുഭവ പരിചയം ഈ നൂതന ഗവേഷണ കപ്പലെത്തിക്കുന്നതിൽ നിർണായകമാകും. ആഴത്തിലുള്ള ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്നുള്ള അപൂർവ ധാതുക്കളും ലോഹങ്ങളും പര്യവേഷണം ചെയ്യുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇന്ത്യയുടെ ഡീപ് ഓഷൻ മിഷനിൽ ഒ ആർ വി ഒരു നിർണായക പങ്ക് വഹിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് പ്രിയ പ്രേക്ഷകർക്കുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.